നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ association A I D W A Mararikulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ നടത്തി. മുഹമ്മ കല്ലാപ്പുറത്ത് നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന vice president K G Rajeshwari ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയുടെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥയാണ്. പെൺകുട്ടികൾക്ക് പഠിക്കുവാനുള്ള അവകാശമില്ല, അവസരമില്ല. ഞങ്ങളൊക്കെ ഡീസെൻട്രലൈസേഷന്റെ ഭാഗമായിട്ട് രാജസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് അവിടെ ഒരു കോട്ട, ആ കോട്ട പൊളിഞ്ഞു കിടക്കുന്ന കോട്ടയില് സ്ത്രീ തൊഴിലാളികൾ നിന്ന് ചാണകം മെഴുകുന്നത് കണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ചാണകം മെഴുകി കഴിയുമ്പോ എത്ര രൂപയാ കിട്ടുന്നത്? എല്ലാം പതിനഞ്ച് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളാണ്. അവര് പറഞ്ഞു ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വൈകുന്നേരം കിട്ടും. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ പഠിക്കാൻ പോകാത്തത്? ഞങ്ങൾക്ക് പഠിക്കാൻ പോകണമെങ്കിൽ കാതങ്ങളോളം പോകണം, പോകണമെന്ന് മാത്രമല്ല വലിയ വനാന്തരത്തിലൂടെ പോകണം. അങ്ങനെ പോയാൽ തിരിച്ചു വന്നാൽ കിട്ടിയാൽ ഊട്ടി പൊട്ടിയാൽ ചട്ടി എന്ന് പറയുന്നത് പോലെ തിരിച്ചു വന്നാ വന്നു. ആ ഗ്രാമത്തലവന്മാരായിട്ടുള്ള ആളുകൾ, ഗുണ്ടകൾ അവരെ പിടിച്ചോണ്ട് പോയി ബലാത്സംഗം ചെയ്ത് പൊട്ടക്കിണറ്റിലേക്ക് ഇടുകയാണ്. നരേന്ദ്രമോദിയുടെ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥ ഇതാണ്.
അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗം സ്വപ്ന ഷാബു അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ പി ടി ശ്രീദേവി, ജാഥ manager advocate Sheena Sanalkumar, T P Mangalamma, Prabha Madhu, P A Jumailath, P P Sangeetha, Deepa Ajith Kumar, Indira Thilakan, Manju Rathikumar, M Chandrasethubhai തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം പി എൻ നസീമ സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം എം എസ് ലത നന്ദിയും പറഞ്ഞു.